ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ശുശ്രൂഷകളെയും ശുശ്രൂഷകന്മാരെയും സംബന്ധിച്ചിട്ടാണ്. ഒരു ശുശ്രൂഷകൻ തൻ്റെ സഭയിൽ അല്ലെങ്കിൽ ശുശ്രൂഷയിൽ എത്രമാത്രം ശ്രദ്ധിക്കണം? പ്രത്യേകിച്ച് ഒന്ന് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൽ അധ്യക്ഷന്മാരെക്കുറിച്ച് പറയുമ്പം ഏക ഭാര്യ ആ, ഉള്ള ഭർത്താവായിരിക്കണം, പിന്നെ ജിതേന്ദ്രിയനായിരിക്കണം, നിർമ്മതനായിരിക്കണം, സുശീലനായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ശുശ്രൂഷകൻ്റെ ജീവിതം വെച്ചിട്ട് ആ, പലപ്പോഴും ഇന്ന് ഈ നാളുകളിൽ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും ഒക്കെ പലപ്പോഴും കാണുന്നുണ്ട്, പലപ്പോഴായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ശുശ്രൂഷ ശുശ്രൂഷയിൽ എത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കപ്പെടണം, അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ ശുശ്രൂഷയിൽ ന- നിർമ്മതരായിരിക്കണം എന്നുള്ളത് എങ്ങനെയായിരിക്കും നമ്മൾ കാണേണ്ടത് ഈ കാലഘട്ടത്തിൽ?
ഓക്കെ, അതായത് ഏകഭാര്യയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചതുപോലെ ആം, ലൈംഗിക പാപങ്ങളെക്കുറിച്ചുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അതായത് ആം, നം ഞാൻ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന ഞാനൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന സത്യമായിട്ടും കുറേ പേരൊക്കെ ഇങ്ങനെ കാണും, ഇടയ്ക്കൊക്കെ വീഴ്ചകൾ വരുന്നതായിരിക്കും എന്നാ. പക്ഷേ ഈ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അങ്ങനെയല്ല, വലിയൊരു പങ്ക് ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. അതൊരു വലിയൊരു കൂട്ടം ഇതിനകത്ത്. ഈ ആധുനിക സമൂഹം എന്ന് പറയുന്നത് പ്ലഷറിന് വേണ്ടി ജീവിക്കുന്ന ഒരു സമൂഹമാണ്, വെറൈറ്റി ഓഫ് പ്ലഷർ. അപ്പോൾ ഒരു ഭാര്യ എന്ന് പറയുന്നത് ഒരേ വ്യക്തി എന്ന് പറയുന്നത് പല ആൾക്കാരും, ഞാനത് ആം, ഇന്നത്തെ കാര്യം ഈ സ്നേഹത്തിൽ നിന്നല്ല, ഇത് ഈ ഉപഭോഗ സംസ്കാരത്തിൽ നിന്നും പ്ലഷർ പ്രിൻസിപ്പിൾസിൽ നിന്നും വരുന്നത് കൊണ്ട് ആം, ബന്ധങ്ങൾ അനേകം സ്ഥാപിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. ഒരുപക്ഷെ കൊരിന്ത് സഭയിലും അന്നത്തെ കാലത്ത് പൗലോസ് കൺഫ്രണ്ട് ചെയ്ത വിശ്വാസികളിൽ ഇതുപോലൊരു ക്രൈസിസ് ഉണ്ടായിരുന്നു. കാരണം അവിടെ ആം, ഒരു ഈ indulgence in sin and pleasure, sinful pleasure, അത് വ്യാപകമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം കൊരിന്ത് പട്ടണം അങ്ങനത്തെ ഒരു പട്ടണമായിരുന്നു നമ്മൾ കേട്ടിട്ടുള്ളത്. അവിടെ ദുർമാർഗമെന്ന് പറയുന്നതായിരുന്നു ശ- യഥാർത്ഥ മാർഗം. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം അവിടെ നിന്ന് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ ഹാബിച്വേറ്റഡ് സിൻസ്, ഹാബിച്വൽ സിൻസ് എന്ന് പറയുന്നത് ഭയങ്കര കോമൺ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇൻസിസ്റ്റ് ചെയ്ത് അന്നും പറയേണ്ടി വന്നത്, ഈ ശുശ്രൂഷകർ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണമെന്ന് ഇൻസിസ്റ്റ് ചെയ്ത് പറയേണ്ടി വന്നത്. അല്ലത് പറയാതെ തന്നെ നമുക്കറിയാമല്ലോ ദൈവം സൃഷ്ടിച്ചത് ഒരു പുരുഷനൊരു സ്ത്രീയായിട്ടാണ്. പക്ഷേ ഇത് ഇൻസിസ്റ്റ് ചെയ്ത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ആ സമൂഹം അത്രയും കറപ്റ്റായി പോകുന്നതുകൊണ്ടാണ്. ഇപ്പം നമുക്കിവിടെ ഇന്ന് ഇപ്പോൾ പാസ്റ്റർമാരുടെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്ന് പറയേണ്ടി വരുന്നതൊരു കഷ്ടമാണ്, അല്ലേ? പക്ഷെ അത് പറയേണ്ടി വരികയാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹം അതുപോലെ ആയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ പ്ലഷർ പ്രിൻസിപ്പിൾ, സെക്ഷുവാലിറ്റി, ലൈംഗികത എന്ന് പറയുന്നൊരു പ്ലഷർ പ്രിൻസിപ്പിളായിട്ട് എടുക്കുന്നത് ഭയങ്കര തെറ്റാണ്. കാരണം നമ്മുടെ ശരീരം, ഈ കൊരിന്ത് ലേഖനത്തിൽ പറയുന്നുണ്ട് അബ്യൂസേഴ്സ് ഓഫ് സെൽഫ് എന്ന് പറയുന്നത്. ഈ അബ്യൂസ് എന്ന് പറയുന്നത് യൂസ് ഉണ്ട ഉള്ളപ്പം ശരിയായ യൂസ് അല്ല എന്നാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തെ പ്ലഷറിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ വേറെ ഒന്നും നമ്മ നമ്മുടെ ശരീരത്തെ പ്ലഷറിനായിട്ട് യൂസ് ചെയ്യുന്നില്ല, വേറൊരു പാപവും.
ഇപ്പം സ്മോക്ക് ചെയ്യുന്ന ചിലരുടെ പ്ലഷറിനായിരിക്കും. എനിക്കറിയില്ല അത് പ്ലഷറാണോ ശ്വാസം മുട്ടണോ ഉണ്ടാകുന്നത് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞത്. പക്ഷെ അത് ശരീരത്തെ അല്ല ഉപയോഗിക്കുന്നത്, ഒരു വസ്തുവിനെ ഉപയോഗിക്കുന്നു അത് പ്ലഷർ കിട്ടാൻ വേണ്ടി. പിന്നെ ഫുഡ്, അതെല്ലാം ആ, തെറ്റായ ഹാബിറ്റ്സാണ് അമിത ഭക്ഷണം എന്നൊക്കെ പറയുന്നത്. അതും അതുമെല്ലാം. പക്ഷേ നമ്മൾ ആ വസ്തുവിനെയാണ് പ്ലഷറായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ സെക്ഷുവാലിറ്റിയിൽ ശരീരത്തെ തന്നെയാണ് നമ്മൾ പ്ലഷറിൻ്റെ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. അത് ശരീരത്തിൻ്റെ യൂസ് അല്ലത്, അതൊരു അബ്യൂസാണ്. നമ്മുടെ ശരീരം കൊണ്ട് തന്നെ പ്ലഷർ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു അബ്യൂസിങ് ഓഫ് ബോഡിയാണ്. അപ്പോൾ അത് ഇന്ന് ഈ പ്ലഷറിന് എല്ലാം പ്ലഷറിന് വേണ്ടി ചിന്തിക്കുന്നത് കൊണ്ട് ഓക്കെ, ഈ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം, വേറെ സെക്ഷുവൽ കണക്ഷൻസ് ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് ഉള്ള ഒരു നിർബന്ധമാണ് പൗലോസ് തിമോത്തിയോസിന് എഴുതുമ്പോൾ പറയുന്നത്. അപ്പോൾ അത് ഇന്നും വളരെ പ്രസക്തമാണ്. ഇന്ന് ഇങ്ങനെയുള്ള ഈ ഈ ഒരു പ്ലഷർ പ്രിൻസിപ്പിൾ ഉള്ളതുകൊണ്ട്. പിന്നെ സഭയെ എങ്ങനെ പരിപാലിക്കണമെന്ന് ചോദിച്ചതുകൊണ്ട് പറയേണ്ട ഒരു കാര്യം, ഒരു ചർച്ചിൽ ഞാൻ വിശ്വസിക്കുന്നത്, ഇന്ന് നമ്മളെല്ലാം officiating pastors three year serve ചെയ്യുന്നു, പോകുന്നു.
ഉം.
അപ്പോൾ അതൊരു വെസ്റ്റേൺ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പണിയെടുക്കുന്നു, ജോലി വാങ്ങിക്കുന്നു എന്നൊക്കെ നമ്മൾ രണ്ടാഴ്ച മുമ്പ് അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. പക്ഷേ ഒരു പൗലോസ് പറയുന്ന ഒരു മൈൻഡുണ്ട്. ഒരു പാസ്റ്ററുടെ മൈൻഡ് എന്ന് പറയുന്നൊരു അപ്പൻ്റെ മൈൻഡാണ് അല്ല? അത് ഈ കാത്തലിക്സൊക്കെ അച്ഛൻ ഫാദർ എന്ന് വിളിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, he's a spiritual fa like he works like a spiritual father. Father എന്ന് അങ്ങനെ വിളിക്കുന്നത് ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിൾ പറഞ്ഞിട്ടുണ്ട് ഒരു പിതാവേ ഉള്ളൂ നിങ്ങൾക്ക്. പക്ഷേ പൗലോസ് എടുത്ത് പറയുന്ന ഒരു ലെവലിൽ ഒരു ഒരു ഫാദർ കൺസെപ്റ്റ് ഉണ്ട്. അതായത് എന്നെ കർത്താവ് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന എൻ്റെ മക്കളെ പോലെയാണ്. ഒരു മക്കൾ നന്നായി വരണമെന്ന് അപ്പനമ്മ എങ്ങനെ ആഗ്രഹിക്കുന്നു, അതുപോലെ അവർ സ്പിരിച്വലി നന്നായി വരണമെന്ന്, ക്രിസ്തുവിനെ പോലെ തികഞ്ഞവനാകണം ആകണമെന്ന് ഒരു ഇടയൻ്റെ ഉള്ളിൽ തോന്നുന്നില്ലെങ്കിൽ അയാൾ ആ പണിക്ക് പോകരുത്. ഒരു that will become a profession. അതുകൊണ്ട് സകല നിർമ്മലതയോട്, തിമോത്തിയോസ് പറയുന്ന കാര്യമാണ്, സകല നിർമ്മലതയോട് ഇളയവരെ സഹോദരിമാരെ മൂത്തവരെ അമ്മമാരെ പോലെയും കാണണം. It's a relationship, actually it's a relationship. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എന്താണ്? പ്ലഷറിന് വേണ്ടിയുള്ള റിലേഷൻഷിപ്പ് അല്ല, സ്പിരിച്വൽ പേരൻറ്റിങ് ആണ് ശരിക്കും ഒരു സഭയ്ക്കകത്ത് നടക്കേണ്ടത്. സ്പിരിച്വൽ പേരൻറ്റിങ്. അപ്പോൾ കർത്താവാണ് പിതാവ്. പിതാവിൻ്റെ ശുശ്രൂഷകൾ മക്കളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് ആ കൃപയുടെ വ്യാപാരത്തിൽ ഈ എല്ലാ ശുശ്രൂഷകരും. ഓക്കെ, ആ ക്രിസ്തുവിൻ്റെ ജീവനിലൂടെ അവരനുഭവിക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ പങ്കുവെക്കലാണ് ഒരു സഭയിലുണ്ടാകേണ്ടത്. അപ്പം അവരുടെ നിന്ന് എത്ര പൈസ കിട്ടും എന്നുള്ളതോ അവരെ സുഖഭോഗത്തിന് ഉപയോഗിക്കുന്നത്, അത് നമ്മുടെ ഒരു എക്സ്ട്രീം കേസിൽ. ഇപ്പം ഇതെല്ലാം കർത്താവിൻ്റെ ആത്മാവിന് വിരോധമായ പാപങ്ങളാണ്. ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്ന് പറയുന്നത് ഈ sexuality sexuality is real and God given. അപ്പം ആ ഒരു സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഏക ഭാര്യയുടെ ഏക ഭാര്യയോ ഏക ഭർത്താവോ അവരിൽ ഒതുങ്ങണം, ഇനി വെളിയിലോട്ടത് ക്രോസ് ചെയ്യാൻ പാടില്ല. Sexuality has to be within marriage and never outside.
ഭാര്യ അല്ലാത്തൊരു സ്ത്രീയെ മോഹിക്കുന്നതും മോഹത്തോടെ നോക്കുന്നതും ശൃ- ശൃംഗാരഭാവത്തോടെ സംസാരിക്കുന്നതും
ആവോ.
അതൊക്കെ ഗുരുതരമായ ആ, ലംഘനങ്ങളാണ്. ദൈവത്തിൻ്റെ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളുടെ ലംഘനങ്ങളാണ്. ശുശ്രൂഷകരെ സംബന്ധിച്ച് അവർ വളരെ കെയർഫുൾ, ഒരു മതവും പിടിക്കാത്തവരായിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതല്ലെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ ഇടയിൽ സാക്ഷ്യം വളരെ, ഇപ്പം ചില ആൾക്കാർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റർമാരൊന്നും വീട്ടിൽ കയറ്റില്ലെന്നൊക്കെ പറയുന്നൊരവസ്ഥയിലേക്ക് ഇത് പരിണമിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളത് എത്രയോ നിഷ്കളങ്കരായ നല്ല ശുശ്രൂഷകരെ ഇത് ബാധിക്കുന്നുണ്ട്. കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണല്ലോ. ഇപ്പം നല്ല ഘോരമായിട്ട് ഇതിനെതിരെ സംസാരിക്കുന്നവരും ഇതിനകത്ത് കാണാം. അതാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പം ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ അവോയ്ഡ് ചെയ്തിരിക്കുമായിരുന്നു വർഷങ്ങളോളം. കാരണം ഞാൻ സംസാരിക്കുന്ന ഓഡിയൻസ് അങ്ങനെയുള്ളതൊന്നും അല്ലല്ലോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊക്കെ പാവമാണ്, ഇങ്ങനെ ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിൽ കിടന്നത്. പക്ഷെ അങ്ങനെ അല്ലെന്നും ഇത് തുടർച്ചയായി ശാസിക്കപ്പെടേണ്ടതാണെന്നും ഞാൻ ഈ തിമോത്തിയോസിന്റെ ലേഖനം വായിക്കുമ്പോഴും ഈ ബൈബിളിലെ പല ഭാഗങ്ങളും വായിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ശക്തമായൊരു ഒരു പുഷിങ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ പോലെ ഇത് ഇപ്പം പറയേണ്ടി വരുന്നത്. നീട് എന്നാൽ ചുറ്റും ഒത്തിരി അടുത്ത് നമ്മൾ ഈ വീഴ്ചകൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, നിങ്ങളെ സഭ ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സഭയിലെ ആൾക്കാരെ കാണുമ്പം അവരിൽ നിന്ന് എനിക്കെന്ത് കിട്ടും? പണമോ പ്രഷറോ? ഉം? അത് എൻ്റെ തലയിലോ ഒരു സ്പാർക്കായിട്ടെങ്കിലും വന്നാൽ അവിടം വിട്ട് ഓടിക്കുള്ളൂ. നിങ്ങൾക്ക് ആ പണി പറഞ്ഞിട്ടില്ല. You are not called for that ministry. ശുശ്രൂഷയ്ക്ക് സ്റ്റേജിൽ നിൽക്കുമ്പം സം-, ആൾക്കാരോട് സംസാരിക്കുമ്പോൾ your intention ആടുകളെ യൂസ് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ, അത് പണത്തിൻ്റെ പേരിലായാലും ഗ്ലോറിക്ക് വേണ്ടിയാണെങ്കിലും പ്രഷറിന് വേണ്ടിയാണെങ്കിലും യൂസ് ചെയ്യുക എന്നുള്ള ഇൻറ്റൻഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവ കോപത്തിൽ നിന്ന് വിട്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക.
ഉം.
കാരണം ക്രിസ്തു നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കേണ്ടവനാണ് ഒരു ശുശ്രൂഷകൻ എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഈ അജിതേ അജിത് അജിതേന്ദ്രിയനായിരിക്കണം അല്ലേ? സുശീലൻ.
അതായത് നമ്മുടെ മുമ്പിൽ ഒരാൾ വരുമ്പം മക്കളെ പോലെ തോന്നാവൂ, എൻ്റെ മകൾ എൻ്റെ മകൻ വന്ന് നിൽക്കുന്ന പോലെ തോന്നാവൂ. അതിനപ്പുറത്തേക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവൻ അവന് ജിതേന്ദ്രിയത്വമില്ല അതിനർത്ഥം. ആ, ആ ഒരു ആ ഒരു നിഷ്കളങ്കതയോടെ നിഷ്കളങ്കതയോടെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ മകളെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് പോയി കെട്ടിപ്പിടി അങ്ങനത്തെ അല്ല ഞാൻ പറയുന്നത്. ആ ദൈവം തരുന്ന ലിമിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു മകളുടെ സ്ഥാനത്ത്, അല്ലെ മകൻ്റെ സ്ഥാനത്ത്, അല്ലെ അപ്പൻ്റെ സ്ഥാനത്ത്, അല്ലെ സഹോദരൻ്റെ സ്ഥാനത്ത്, ആ ഒരു സ്പിരിച്വൽ റിലേഷൻഷിപ്പ്, ഒരിക്കലും റിയൽ മക്കളല്ല, സ്പിരിച്വൽ റിലേഷൻഷിപ്പിൽ ആ രീതിയിൽ കാണാനൊരു ഇടയൻ ബാധ്യസ്ഥനാണ്.